ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വസ്തു തിരുവനന്തപുരം ജില്ലയിലുള്ളതാണ്. ശ്രീകാര്യത്ത് നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാറി പറക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കരഭൂമിയാണ്. പ്ലൗട്ട് തിരിച്ച് വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. അവിടെ ഇതിൻ്റെ ചുറ്റും ഏകദേശം കുറച്ച് വീടുകളായിട്ടുണ്ട്. ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. കൃത്യമായും 6 സെൻറ്റ് സ്ഥലമാണിതുള്ളത്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ചുറ്റുപാടുകളും എല്ലാവും നല്ല ഒരു ഏരിയയാണ്. മെയിൻ റോഡാണ്. ആ റോഡിൽ നിന്ന് അകത്തോട്ട് കയറി വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഏരിയ ആയിട്ട് തോന്നില്ല. പക്ഷേ ഈ വഴിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായി നല്ല ഒരു ഏരിയയാണ്. ഒരു റെസിഡൻഷ്യൽ ഏരിയ, ഹൈടെക് ഏരിയയാണ്. ചുറ്റും നല്ല വീടുകളായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കരഭൂമി തന്നെയാണ്. 6 സെൻറ്റ് സ്ഥലമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ചുറ്റുപാടുകളുമൊക്കെ ഒരുപാട് വീടുകൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. കാണുക. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വസ്തു തിരുവനന്തപുരം ജില്ലയിലുള്ളതാണ്. ശ്രീകാര്യത്ത് നിന്നും ഏകദേശം 4 കിലോമീറ്റർ മാറി പറക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. കരഭൂമിയാണ്. പ്ലൗട്ട് തിരിച്ച് വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. അവിടെ ഇതിൻ്റെ ചുറ്റും ഏകദേശം കുറച്ച് വീടുകളായിട്ടുണ്ട്. ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. കൃത്യമായും 6 സെൻറ്റ് സ്ഥലമാണിതുള്ളത്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ചുറ്റുപാടുകളും എല്ലാവും നല്ല ഒരു ഏരിയയാണ്. മെയിൻ റോഡാണ്. ആ റോഡിൽ നിന്ന് അകത്തോട്ട് കയറി വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഏരിയ ആയിട്ട് തോന്നില്ല. പക്ഷേ ഈ വഴിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായി നല്ല ഒരു ഏരിയയാണ്. ഒരു റെസിഡൻഷ്യൽ ഏരിയ, ഹൈടെക് ഏരിയയാണ്. ചുറ്റും നല്ല വീടുകളായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കരഭൂമി തന്നെയാണ്. 6 സെൻറ്റ് സ്ഥലമാണ്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ചുറ്റുപാടുകളുമൊക്കെ ഒരുപാട് വീടുകൾ ആയി കഴിഞ്ഞിട്ടുണ്ട്. കാണുക. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.